എനിക്കൊരു 7 വയസ്സായ സമയത്താണ് ഉമ്മ അനിയത്തിയെ പ്രെഗ്നന്റ് ആവണത്. അപ്പോൾ ഉമ്മ ക്യാരിയിങ് ആണെന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ കസിൻസിനൊക്കെ അനിയന്മാരെ അനിയത്തിമാരൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കൂടെ കളിക്കാനൊക്കെ ഒരു അനിയനോ അല്ലെങ്കിൽ അനിയത്തിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹമായിരുന്നു. പിന്നെ പഠിച്ചവനോടൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്കൊരു ബേബിനെ തരണേന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ആശിച്ച് മോഹിച്ചിട്ടാണ് ഉമ്മ എന്ത് ചെയ്തത്, ഒരനിയത്തിനെ എനിക്ക് കൂടെ കളിക്കാൻ ഒരാൾ വരുന്നെന്നുള്ള വാർത്ത അറിഞ്ഞതും എന്നിട്ട് ഇങ്ങനെ അവൾക്കായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു ഓരോ ദിവസം, എന്നാ എൻ്റെ ബേബി വരിക, എന്നാ എൻ്റെ ബേബി വരിക എന്നുള്ള അങ്ങനെ കാത്തിരുന്നിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അവൾ വന്നതിന് ശേഷം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അവളോട് ദേഷ്യമായിരുന്നു. കാരണം അവൾ നല്ല ഫെയറായിട്ടുള്ള കാണാൻ നല്ല വെളുത്തൊരു കുട്ടിയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കളർ കുറവായ സമയത്ത് കുട്ടികളെ കാണാൻ ഗസ്റ്റുകൾ വരുമല്ലോ, അപ്പോൾ നമ്മളെ റിലേറ്റീവ്സും അതേപോലെ തന്നെ വേറെ ആളുകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് പറയും, ചെറിയ കുട്ടിയായിരുന്നു, 7 വയസ്സായി, എന്നോട് പറയും എന്താണെന്ന് വെച്ചാൽ, നീ കളർ കുറഞ്ഞ കുട്ടിയല്ലേ, നിൻ്റെ ഉമ്മാക്ക് നല്ല വെളുത്തൊരു കുഞ്ഞിനെ കിട്ടിയില്ലേ, അപ്പോൾ ഇനി ഉമ്മാക്ക് ഉപ്പാക്ക് ഓളോടെ ഇരിക്കും ഇഷ്ടം എന്നുള്ളത്. അതെൻ്റെ കുഞ്ഞു മനസ്സിനെ എത്രത്തോളം നോവിച്ചു എന്നുള്ളത് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്കൊരു ചിരിയൊക്കെ വരുന്നുണ്ടെങ്കിലും, അല്ല ഞാൻ എന്തിനാ ഇപ്പം അതിനൊക്കെ ഓളോട് ദേഷ്യപ്പെട്ടെന്നാൽ, അന്ന് ഞാൻ അനുഭവിച്ച ആ ഒരു ട്രോമ എന്ന് പറഞ്ഞത് ശരിക്കും എനിക്ക് പറഞ്ഞ് തരാൻ കഴിയില്ല, അത്രയായിരുന്നു. അപ്പോൾ എനിക്ക് ആ ദേഷ്യം മുഴുവൻ അവളോടായിരുന്നു. അവൾ വന്ന കാരണമല്ലേ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കിനോട് ഇഷ്ടം കുറയണത്, കാരണം ഞാൻ ആദ്യത്തെ കുട്ടിയാണ്. അപ്പോൾ അത്രയും ലാളിച്ച് ഈ 7 വർഷക്കാലം വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ല, അപ്പോൾ അത്രയും ലാളിച്ച് എല്ലാ സ്നേഹവും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാ സ്നേഹം എനിക്ക് കിട്ടിയിട്ടാണ് എന്ത് ഞാൻ വളർന്നത്. അപ്പോൾ ഇവള് വരുമ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് എനിക്ക് കൂടെ കളിക്കാൻ അല്ലെങ്കിൽ എനിക്കൊരു പാർട്ട്ണർ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ആളുകളും ഗസ്റ്റുകളും നമ്മളെ കുടുംബക്കാരും എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത് നിനക്കൊരു എതിരാളിയായിട്ട് അല്ലെങ്കിൽ നിൻ്റെ സ്നേഹം തട്ടിയെടുക്കാനായിട്ട് ഒരാൾ വന്നു എന്നുള്ളതാണ്. പക്ഷെ അൽഹംദുലില്ലാ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ശരിയായ ഇടപെടലുകളും മൂലം അതൊന്നും ഇല്ലാതെ ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ നല്ല ഉഷാറായിട്ട് പോവാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു സാധാരണ അനിയത്തിമാരെ പോലെ ഒരു ചെറിയ ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടെങ്കിലും അൽഹംദുലില്ലാ നമ്മളെല്ലാം ഉഷാറായിട്ട് തന്നെയാണ് പോണത്. അപ്പം ഞാൻ ഈ ഒരു കാര്യം ആലോചിക്കാൻ ഒരു റീസൺ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് ഫോണിൽ കണ്ടൊരു ന്യൂസ് എന്ന് പറഞ്ഞ കണ്ട ന്യൂസ് എന്ന് പറഞ്ഞത് 12 വയസ്സായൊരു കുട്ടി 4 മാസം പ്രായമുള്ള അനിയത്തി എന്ത് ചെയ്തിട്ടുണ്ട്, കിണറ്റിലെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂസ് കേട്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ ഒരു ഇൻസിഡൻ്റാണ്. ഞാൻ ആ ചെറുപ്പത്തിൽ അനുഭവിച്ച ട്രോമയും ഈ ഒരു ഇൻസിഡൻ്റാണ്. അപ്പോൾ ഇത് വായിച്ച സമയത്ത് ശരിക്കും സങ്കടമാണ്. അപ്പോൾ ആ കുട്ടി എന്തിനാ, പിന്നെ ആ ഉമ്മാൻ്റെ ഭാഗത്ത്, ഞാനൊരു ഉമ്മയാണെന്ന്, അപ്പോൾ ആ ഉമ്മാൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു, അതേപോലെ തന്നെ ആ കുട്ടീൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇസ്ലാം എന്ത് മനോഹരമായിട്ടാണല്ലേ പല കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. നബി പറഞ്ഞൊരു കാര്യമാണ് എന്ത്, അനാഥരായ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ മക്കൾ എന്ത് ചെയ്യരുത്, കൊഞ്ചിക്കരുത് എന്നുള്ളത്. ഈ കുട്ടീൻ്റെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ആ കുട്ടീൻ്റെ അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, ആ കുട്ടീനെ ഉപേക്ഷിച്ച് പോയതാണ്. ചെറുതിലെ അവരുടെ കുഞ്ഞു പ്രായത്തിലെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അച്ഛൻ എന്ത് ചെയ്തിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട കുട്ടീൻ്റെ അച്ഛനും അമ്മയാണ് എന്ത് ചെയ്യുന്നത്, ഇവരെ നോക്കുന്നത്.
അപ്പോൾ ഈ ഒരു കുട്ടി ഉണ്ടായ സമയത്ത് പിന്നെ ഈ കുട്ടീനോട് കൊല്ലാനുള്ള റീസൺ എന്താ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ കാര്യം സ്നേഹം കുറഞ്ഞു പോകുമെന്നുള്ള രീതി, കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ കൊന്നത് എന്നാണ്. അപ്പോൾ നബി പറഞ്ഞ ആ വാചകങ്ങളൊന്ന് ആലോചിച്ച് നോക്കില്ലേ, അനാഥരായ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ മക്കളെ കൊഞ്ചിക്കരുത്. എത്ര സൈക്കോളജിക്കലായിട്ടാണ് ഓരോ കാര്യങ്ങളും സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിൽ എത്ര ഡീപ്പായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഇന്നുണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് നമ്മൾ ഓരോ പാരൻസിനും ചിന്തിക്കാനുള്ളതാണ്. അതിപ്പോൾ രണ്ടച്ഛൻ്റെ അമ്മേൻ്റെ മക്കളുള്ളിടത്തുനിന്നല്ല, ഒരു ഉമ്മക്കും ഉപ്പക്കും ജനിച്ച മക്കൾക്കിടയിൽ പോലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന് സൈക്കോളജിക്കലി പറയുന്ന പേര് സിബ്ലിങ്സ് റൈവൽറി എന്നാണ്. അതായത് സിബ്ലിങ്സ് പറഞ്ഞാൽ സഹോദരങ്ങൾ, റൈവൽറി പറഞ്ഞാൽ മത്സരം, കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന മത്സരം എന്നുള്ളതാണ്. ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിൽ പൊറുതിമുട്ടുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. രണ്ട് മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇടങ്ങേറായിട്ട് കൗൺസിലേഴ്സിനടുത്തൊക്കെ പോണ രക്ഷിതാക്കളുണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ പിന്നിലുള്ള റീസൺ എന്ന് പറഞ്ഞത്, ഒന്നെന്ന് പറഞ്ഞത് ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആദ്യത്തെ കുട്ടികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു ഫാമിലിയിൽ ആദ്യത്തെ കുട്ടീനെ വെച്ചാൽ എല്ലാവരും ഭയങ്കര ലാളിച്ച് സ്നേഹിച്ച് കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുത്ത് അത്രയും ഹാപ്പി ആക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക, ആ കുട്ടീനെ വളർത്തി കൊണ്ടുവരിക. അങ്ങനെ ഒരു രാജാവായിട്ടായിരിക്കും എന്ത് ചെയ്യുക, ആ കുട്ടി ആ വീട്ടിലിങ്ങനെ ജീവിച്ച് പോരുന്നുണ്ടാവുക. ആ സമയത്തായിരിക്കും അവിടെ അടുത്തൊരാളെ എൻട്രി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവുന്ന സമയത്ത് നമ്മുടെ കുറച്ച് കെയറിങ്ങും അറ്റൻഷനൊക്കെ ആ കുട്ടിക്കാവില്ലേ കൂടുതൽ കൊടുക്കുക. പ്രത്യേകിച്ച് ഉമ്മമാരെന്ത് ചെയ്യും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 4 വയസ്സുള്ളൊരു കുഞ്ഞാണെന്ന് വിചാരിക്കുക ആദ്യത്തെ കുട്ടി. ആ കുട്ടീൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു കുഞ്ഞ് വരുന്ന സമയത്ത് അത്രയും കാലം ഈ കുഞ്ഞിനായിരിക്കും നോക്കിയിട്ടുണ്ടാവുക എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ പുതിയൊരു കുട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടീനെ എടുത്ത് കിടത്തി പാല് കൊടുക്കുന്നതും ആ കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നതും അങ്ങനെ ആ കുട്ടിയിലേക്ക് എന്ത് ചെയ്യും, കുറച്ചും കൂടി അറ്റൻഷൻ കൊടുക്കും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ 4 വയസ്സുകാരനെ എന്ത് ചെയ്യും, അലട്ടും. കാരണം അവൻ ഇത്രയും കാലം എൻജോയ് ചെയ്ത് വന്നിരുന്ന ആ കിങ് എന്നുള്ള പദവി എന്ത് ചെയ്യാണ്, അവിടെ നഷ്ടപ്പെടുകയാണ്. എല്ലാവരുടെ അറ്റൻഷൻ എന്ത് ചെയ്യാണ്, അവിടെ കുറയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവന് ദേഷ്യം ഉണ്ടാവുക ആരോടാ, ഉമ്മാനോടോ ഉപ്പാനോടൊന്നല്ല. കാരണം ഇവൻ ഈ പുതിയൊരു എൻട്രി വന്നതുകൊണ്ടാണല്ലോ ഞാൻ എന്ത് ചെയ്ത് തഴയപ്പെട്ടത് എന്നുള്ളത് സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് തോന്നും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു റീസണാണ്. പുതിയൊരു കുട്ടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ അറ്റൻഷനും കെയറും സ്നേഹമൊക്കെ ചെറിയ കുട്ടിക്ക് കൊടുക്കുമ്പോൾ അതിപ്പോൾ സ്വന്തം അനിയനായിക്കോട്ടെ, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ബ്രദേഴ്സിൻ്റെ അല്ലെങ്കിൽ ആ വീട്ടിൽ വരുന്ന ഏതൊരു കുട്ടി ആയിക്കോട്ടെ, ആ കുട്ടിക്ക് എന്താ പ്രശ്നം ഉണ്ടാവും. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് കമ്പാരിസണാണ്. കമ്പാരിസൺ എന്ന് പറഞ്ഞ കാര്യം ഭയങ്കര നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവരുടെ സ്കില്ലിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ പേരിലോ എന്തിൻ്റെങ്കിലും പേരിൽ ഇവരെ കമ്പാരിസൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂത്ത കുട്ടീനോട് പറയുകയാണ്, ഇളയ കുട്ടി എന്നെ കാണാൻ എന്നെക്കാളും നല്ല ചൊറുക്കാണ്, അല്ലെങ്കിൽ എന്നെക്കാളും നല്ല പഠിക്കും, നല്ല മോളാണ്, അല്ലെങ്കിൽ നല്ല മോനാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മൂത്ത കുട്ടീനെ ബാധിക്കും. ഇതിപ്പോൾ കുട്ടികൾ എന്നല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഏട്ടത്തി അനിയത്തിമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്രദറിൻ്റെ വൈഫും അതേപോലെ തന്നെ ചെറിയ ബ്രദറിൻ്റെ വൈഫുണ്ടെങ്കിൽ അവർ തമ്മിൽ കമ്പാരിസൺ നടത്തുമ്പോൾ നമുക്ക് സഹിക്കാറുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ മനസ്സെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ തമാശക്ക് പറയണതായിരിക്കും, എന്താണ് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മളറിയും ചെറിയ കാര്യമൊക്കെ നമ്മൾ തമാശയായിരിക്കും, പക്ഷെ ആ കുട്ടികൾക്ക് ഇത് എത്രത്തോളം ട്രോമ ഉണ്ടാക്കുന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതാണ്. പല കൊലയാളികളും വളർന്നു വരുന്നത് ഇങ്ങനത്തെ ഓരോ ട്രോമ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞത് ഇവരുടെ എൻവിയോൺമെൻറ്റാണ്. അതായത് ഇവരുടെ ചുറ്റുപാടുള്ള ആളുകളാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പുതിയൊരു കുട്ടി വീട്ടിലേക്ക് വന്നിട്ട് അവരെ കാണാൻ എന്ത് ചെയ്യും, കുറേ ഗസ്റ്റുകൾ വരില്ലേ. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യും, ഇവർക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ മറ്റേ കുട്ടിയുടെ വീട്ടിലുള്ള സമയത്തേക്കും ഈ കുട്ടിക്കാണല്ലോ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവരണേ, എനിക്കെന്താ ഗിഫ്റ്റ് കൊണ്ടുവരാത്തത്. പിന്നെ അതിനേക്കാളും വലിയൊരു ട്രോമ ഉണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. എന്ത്, ഈ പുതിയ കാണാൻ വരുന്ന ഗസ്റ്റ് ഉണ്ടല്ലോ, ഈ പുതിയ കുട്ടികളെ കാണുന്ന സമയത്ത് നമ്മുടെ മക്കളോട് പറയും, ആ ഉമ്മാക്കും ഉപ്പാക്കും പുതിയ കുട്ടി വന്നല്ലോ, അതുകൊണ്ട് ഞാൻ എന്നെ വേണ്ട കേട്ടോ എന്ന്. ഈ ഒരു സാധനം നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ കുട്ടികളെ മനസ്സിലെന്താണ് വരുന്നത്, ഇന്ന് നിൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടം ഉണ്ടാവൂലേ, ഇവൻ വന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇവള് വന്നതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്ക് ഇന്നെ ഇഷ്ടം ഉണ്ടാവൂലേ എന്നുള്ള കാര്യങ്ങൾ വരാണ്. അതേപോലെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്താണ് അവൾക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത്. പിന്നെ അടുത്തൊരു കാര്യമാണ്, കുട്ടികൾക്ക് എപ്പോഴും എന്താണ് വേണ്ടി, അറ്റൻഷൻ സീക്കിങ് ആഗ്രഹിക്കുന്ന ആളുകളാണ് കുട്ടികളെന്നല്ല, എല്ലാവരും അറ്റൻഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഈ കുഞ്ഞ് ചെറിയ മക്കളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു കൗതുകമല്ലേ, ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ കുറച്ച് തുടുത്ത മക്കളൊക്കെ കാണുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഒന്ന് തൊട്ട് നോക്കാനോ ഇതാക്കാനോ നമുക്കിങ്ങനെ തോന്നാറുണ്ടല്ലേ. അപ്പോൾ കുട്ടികൾക്ക് തോന്നിയില്ലെങ്കിൽ അത്ഭുതമല്ലേ ഉള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരെ മുഖത്തൊക്കെ ഒന്ന് തൊട്ട് കൈയൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, ഒന്നിങ്ങനെ ആക്കി നോക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇൻഫെക്ഷൻ വരും, കുട്ടീനെ തൊടരുത്, പിടിക്കരുത്, ആക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യും, ദേഷ്യം വരും, സ്വാഭാവികമല്ലേ. നമ്മൾ കുട്ടീൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ പിടിക്കല്ലേ തൊടല്ലേ ഇതാ നമ്മൾ പറയുക. അപ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും, ദേഷ്യം വരും. അവർക്ക് എന്ത് ചെയ്യും, ഒരു കുറുമ്പും കാര്യങ്ങളൊക്കെ വരും, കാരണം ഇതാക്കുകയാണല്ലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, പോയിട്ടൊന്ന് പിച്ച് നോക്കിയും തൊട്ട് നോക്കിയും അല്ലെങ്കിൽ മുഖമൊക്കെ ഒന്ന് പിടിച്ച് വലിച്ചു നോക്കിയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ കുറേ റീസണുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ, ഈ സിബ്ലിങ്സ് റൈവലറിൻ്റെ പിന്നിൽ. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞത് നമുക്ക് പാരൻസ് വിചാരിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറ്റാൻ കഴിയും. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് ഇപ്പോൾ ഒരു പുതിയൊരു കുട്ടി ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മളിപ്പോൾ ക്യാരിങ് ആണെന്ന് കൺഫേം ആയ സമയത്ത് തന്നെ മൂത്ത കുട്ടിനോട് പറയുക, എനിക്ക് കൂടെ കളിക്കാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് പുതിയൊരാളും കൂടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഉമ്മയും ഉപ്പയും കൂടെ എനിക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്, എനിക്കൊരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സഹോദരിയോ നിനക്ക് കൂടെ കളിക്കാൻ, നിനക്ക് ഫുഡ് കൊടുക്കാൻ, നിനക്ക് സ്നേഹിക്കാൻ, നിൻ്റേത് മാത്രമായിട്ടൊരാളും കൂടി വരികയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനും ഇവരെ മെൻ്റലി പ്രിപ്പയർ ആക്കണം. കാരണം പെട്ടെന്ന് ഒരു ദിവസമായിരിക്കും ഇങ്ങനെ ഒരു കുഞ്ഞ് പ്രസവിച്ച് ഭൂമിയിലേക്ക് വരുന്ന സമയത്താണ് ഇവരറിയുക എനിക്കൊരു കുട്ടി ഒരു അനിയത്തി ഉണ്ടാവണമെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ചെറിയ കുട്ടിക്ക് എന്ത് വേണം, ടൈമും അറ്റൻഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റത്തെ കുട്ടിയുടെ കുറച്ച് അറ്റൻഷൻ കുറഞ്ഞു വരും. അപ്പോൾ ആദ്യം തന്നെ ഇവർക്ക് എന്ത് ചെയ്യുക, മെൻ്റലി ഇവരെ പ്രിപ്പയർ ആക്കുക. ഇങ്ങനെ ഒരാൾ വരാനുണ്ട്, നിനക്ക് നോക്കാനുള്ളതാണ്, നിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ആ കുട്ടീനെ എന്ത് ചെയ്യുക, പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇവരെന്താവും, മെൻ്റലി പ്രിപ്പയർഡ് ആവും. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ കമ്പാരിസൺ എന്ത് ചെയ്യുക, ഒരിക്കലും പറയാൻ പാടില്ല. നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മൾ പറയാൻ വേണ്ട. നമ്മളെന്ത് ചെയ്യുക, ഓരോരുത്തർക്കും ഒരു യൂണീക്നെസ് ഉണ്ടല്ലേ. ചിലപ്പോൾ എനിക്കുള്ള കഴിവുകൾ എന്തുണ്ടാവില്ല, നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഉറപ്പല്ലേ നിങ്ങളുടെ കഴിവുകൾ എനിക്കുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോരുത്തരും യുണീക്കാണ്. പഠിച്ചവൻ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ യുണീക്നെസ്സിനെ എന്ത് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ നന്നായി പഠിക്കുന്ന കുട്ടിയായിരിക്കും ഇളയ കുട്ടി, പക്ഷെ മൂത്ത കുട്ടിയായിരിക്കും ഭയങ്കര എല്ലാവരോടും നല്ല വെൽ മാനേർഡായിട്ടുള്ള കുട്ടി. അപ്പോൾ അതിനെന്ത് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക. പഠിക്കാൻ കഴിവില്ല വേണ്ട, പക്ഷെ ബാക്കിയുള്ള കാര്യത്തിൽ ഓക്കെ അല്ലേ. അങ്ങനെ എന്ത് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക നമ്മൾ ശ്രമിക്കുക. അതേപോലെ തന്നെ അത് നമ്മൾ എന്ത് ചെയ്യുക, മക്കളെയും പഠിപ്പിക്കുക. ആ സെയിം കാര്യം മക്കളെയും പഠിപ്പിക്കുക. കുട്ടികളുടെ ഇടയിലും നീ പഠിക്കാത്തവനാണ് അങ്ങനെ ആ ഒരു സംഭവം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അത് നമ്മളെ മക്കളെ പഠിപ്പിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളീ പറയുന്ന ഈ ഗസ്റ്റുകളെ എൻട്രി. ഗസ്റ്റുകളോട് പറയാം, മക്കളുടെ വെച്ച് അങ്ങനെ സംസാരിക്കരുത്, ഞങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു വർത്താനേ വേണ്ട. അപ്പോൾ ഓൺ the സ്പോട്ടിന് എന്ത് ചെയ്യുക, തിരുത്തുക. ചിലപ്പോൾ നമുക്ക് മടിയായിരിക്കില്ലേ ഇങ്ങനെയൊക്കെ പറയണ സമയത്ത്. അപ്പോൾ നമ്മൾ പറയാം അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം അവരോട് പറഞ്ഞാൽ മതി, പിന്നെ അവരെന്ത് ചെയ്യില്ല, അത് ഇതാകില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യുക, നമ്മളൊരിക്കലും അങ്ങനെ പറയാതിരിക്കുക. വേറൊരു വീട്ടിൽ പോയിട്ട് ഒരു കുഞ്ഞിനെ കാണാൻ പോണ സമയത്ത് നമ്മളാ കുടുംബം തകർക്കുന്ന പണി എടുക്കരുത്. നമ്മളെന്ത് ചെയ്യുക, ഒരിക്കലും അങ്ങനെ പറയരുത്. നമ്മളെ മക്കളോട് അങ്ങനെ പറയുന്നവരോട് നോ തന്നെ പറയാം. അങ്ങനെ എൻ്റെ കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പറയരുതെന്ന് തന്നെ നമ്മൾ പറയാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഗിഫ്റ്റ് കൊണ്ടുവരുന്ന കാര്യമല്ലേ, പുതിയ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവരും. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ മൂത്ത കുട്ടിക്ക് എന്ത് ചെയ്യുക, ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ എന്താ വാങ്ങി വെക്കുക, ഒരു ഉടുപ്പൊക്കെ വാങ്ങി വെക്കുക, ഒരു ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിട്ട് അവർ കൊടുക്കുന്ന സമയത്ത് ഇതുകൂടെ എന്ത് ചെയ്യുക, കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക, ചെറിയ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയും ഈ കുഞ്ഞു കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മൂത്ത കുട്ടികളെയും കൂടി ഹെൽപ്പിന് വിളിക്കുക. എൻ്റെ കുട്ടിയല്ലേ ഈയാണ് കൊടുക്കേണ്ടത് എന്നിട്ട് ഫുഡ് കൊടുക്കാനും അവരെ ഡ്രസ്സ് ചെയ്യാനും അവരെ ഉറക്കാനൊക്കെ എന്ത് ചെയ്യുക, ഈ മൂത്ത കുട്ടീനെയും കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഏൽപ്പിക്കുക. പിന്നെ നമ്മൾ പാരൻസ് ഈ സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ മൂത്ത മക്കളോട് എന്ത് ചെയ്യേണ്ടത്, സ്നേഹം കാണിക്കേണ്ട സമയം. ഈ കുഞ്ഞ് വന്ന സമയത്ത് നമ്മൾ അവർക്ക് അറ്റൻഷൻ കൊടുക്കാതെ, സ്നേഹം കൊടുക്കാതെ, കെയർ കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഇവരെന്ത് ചെയ്യും, ഒരു വില്ലൻ്റെ ഒരു എൻട്രി ആയിരിക്കും, അല്ലെങ്കിൽ വില്ലൻ്റെ റോളായിട്ടായിരിക്കും ഈ പുതിയ കുഞ്ഞിനെ കാണുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആദ്യം തന്നെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ കെയറും അറ്റൻഷനും ഇവർക്ക് ഈ സമയത്ത് കൊടുക്കുക.
പുതിയ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇവരും കൂടി ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ പാരൻസ് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കൂടുതൽ മറികടക്കാൻ കഴിയും. പിന്നെ നമുക്ക് കഴിയുന്ന പടച്ചവനോട് പ്രാർത്ഥിക്കുക. കാരണം സന്താനങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും പടച്ചവൻ പരീക്ഷിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ വീടുകളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, പടച്ചവനോട് പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.